Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ജോബ് ഫെസിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾക്കായാണ് സെന്റർ തുടങ്ങിയിട്ടുള്ളത്. എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിനെ തൊഴിൽ രഹിതരില്ലാത്ത ഗ്രാമപഞ്ചായത്താക്കി മാറ്റുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. തൊഴിൽ നേടുന്നവരെ കണ്ടെത്തി പരിശീലനങ്ങളും തൊഴിൽ മേളകളും സംഘടിപ്പിക്കുക എന്നതാണ് സെന്ററിന്റെ പ്രധാന ഉദ്ദേശം. ഈ പദ്ധതി എല്ലാ യുവതി യുവാക്കൾക്കും തൊഴിൽ നൽകുന്നതിന് സഹായകമാകും. ഉദ്ഘാടന ചടങ്ങിൽ സി ഡി എസ് ചെയർപേഴ്സൺ ഷീജ സുരേഷ് അധ്യക്ഷത വഹിച്ചു. C D S community ambassador Dilsha Banu വിജ്ഞാന കേരളം പരിപാടിയെ സംബന്ധിച്ച് വിശദീകരണം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം ചിത്ര പ്രഭാകരൻ, സരിത, ഗ്രാമപഞ്ചായത്ത് assistant secretary Suresh Babu, T J Mariyakutty, C D S accountant Farisha എന്നിവർ പ്രസംഗിച്ചു.
എല്ലാവർക്കും സർക്കാരിൻ്റെ ജോലി കൊടുക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. തൊഴിലെടുക്കുന്നവരിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും സ്വകാര്യ മേഖലയാണ് ആശ്രയിക്കുന്നത്. ആ സ്വകാര്യ മേഖല മേഖലയിലെ തൊഴിൽ സാധ്യതകൾ കൂടി വളരെ കാര്യക്ഷമമായി കണ്ടെത്തി തൊഴിൽ ആവശ്യമുള്ള ആളുകളെ കാണുന്നതോടൊപ്പം തന്നെ തൊഴിൽ ദാതാക്കളെ കൂടി കണ്ടെത്തി അവരെ ഒരു പോർട്ടൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു പോർട്ടലിൽ തന്നെ തൊഴിൽ കൊടുക്കാൻ കഴിയുന്നവരും തൊഴിൽ ചെയ്യാൻ സന്നദ്ധരുമായി വരുമ്പോൾ അവിടെ അതിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ കഴിയുമെന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് കൃത്യമായ ഒരു സംവിധാനത്തിലേക്ക് ഗവൺമെൻറ് അതിനെ മാറ്റിയിട്ടുള്ളത്. നമ്മുടെ ഗ്രാമപഞ്ചായത്താണെങ്കിൽ തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന ആളുകൾ കുറവാണ്. ഫാക്ടറികളോ കമ്പനികളോ തൊഴിൽശാലകളോ ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് തൊഴിൽ ആവശ്യമുള്ള ആളുകളുടെ എണ്ണമാണ് അധികം വരിക. അപ്പോൾ മറ്റ് പഞ്ചായത്തുകളെയോ മറ്റ് സ്ഥലങ്ങളെയോ നമ്മൾ ആശ്രയിക്കേണ്ടി വരും. എന്നിരുന്നാലും നമുക്ക് നമ്മുടെ പാവപ്പെട്ട കുടുംബങ്ങളിലെ തൊഴിൽ ആവശ്യമുള്ള ആളുകളെ അവരുടെ യോഗ്യതക്കനുസരിച്ച്.
News bureau, Edappatta.